ഇതാണ് നമ്മുടെ പാലക്കാട്ടിലെ ടിപ്പു സുൽത്താൻ കോട്ട. മൺസൂൺ ടൈം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്, നല്ല പച്ചപ്പുമാണ് കാണാൻ. നല്ല പുല്ലൊക്കെ നല്ല ഗ്രീനായിട്ട് നല്ല സൂപ്പറായിട്ട് കാണുന്നുണ്ട്. ഇത് വാടികയാണ്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഈ കോട്ട മൊത്തം ചുറ്റി കറങ്ങാൻ പറ്റും. നല്ല ഒരു രാവിലെയും വൈകുന്നേരത്തൊക്കെ ഇവിടെ ഒരു വാക്കിങ്ങിനൊക്കെ ആൾക്കാർ നിറയെ പേര് വരുന്നുണ്ട്. നല്ല നല്ല ഡീപ്പ് ബ്രത്തൊക്കെ എടുക്കാൻ പറ്റിയ നല്ല ശുദ്ധമായ വായുവുള്ള സ്ഥലമാണ്. ഇതിൻ്റെ ഉള്ളിലാണ് ഹനുമാൻ്റെ ഒരു അമ്പലമുണ്ട്. സോ എല്ലാവരും ഇവിടെ തൊഴുതാൻ വന്നിരിക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ കുട്ടികളൊക്കെ മേലെ കയറി നല്ല കോട്ടയൊക്കെ മേലെ കയറി കളിക്കുന്നുണ്ട്. സോ ഇത് അമ്പലത്തിൽ എല്ലാവരും തൊഴുതിട്ട് ഇറങ്ങണവരും കുറേ പേര് കാണാനും ഒക്കെ വന്നവരാണ്. കുറേ പേര് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. സോ നല്ല തിരക്കുണ്ട്. നല്ല ചുറ്റും മരങ്ങളൊക്കെ ഉള്ള നല്ല വിഷ്വലി അടിപൊളിയായ സ്ഥലമാണ്. ഈ കോട്ടയ്ക്ക് ചുറ്റും ഒരു പുഴ പോലെ ചുറ്റും ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അതിലൊക്കെ വലിയ വലിയ ആമകളുണ്ട്, ഒരുപാടെണ്ണം ഉണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പാലക്കാട്ടേക്ക് വരുമ്പോൾ എല്ലാവരും ഈ സ്ഥലം വന്ന് കണ്ട് അടിച്ചു പൊളിച്ചിട്ട് പോവുക. ബായ്.